മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനു വേണ്ടി സർക്കാരുകൾ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നിരവധി പെൻഷൻ പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന. സംസ്ഥാനത്തും രാജ്യത്തുമുള്ള അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ ഈ പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതൊരു കേന്ദ്ര സർക്കാർ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയാണ്. പ്രത്യേക സ്കീം വഴിയാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇതിലൂടെ പ്രതിമാസം മൂവായിരം രൂപ വീതമാണ് പെൻഷനായി ലഭിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ രണ്ടുപേരും മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് തുക ലഭിക്കുന്നതുമായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ പദ്ധതി കൂടിയാണിത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ I D number ഉൾപ്പെടെയുള്ള ഒരു കാർഡ് ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്റർ വഴി ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. അറുപത് വയസ്സിന് ശേഷം പ്രതിമാസം മൂവായിരം രൂപ വീതം ലഭിക്കുന്നതുമായിരിക്കും. PM kisan പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ പി എം കിസാന്റെ പദ്ധതിയിൽ ഉൾപ്പെടാത്ത രണ്ട് ഹെക്ടറിൽ താഴെ കൃഷിഭൂമി ഉള്ളവർക്കും ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നാൽപ്പത് വയസ്സ് വരെ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. നാൽപ്പത് വയസ്സിലാണ് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ പ്രതിമാസം ഇരുന്നൂറ് രൂപ വീതം അടയ്ക്കേണ്ടി വരുന്നതാണ്. പതിനെട്ട് വയസ്സിലാണ് ഈ പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ അമ്പത്തഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടി വരിക. ഓരോ പ്രായക്കാർക്കും ഓരോ തുകയാണ് പ്രതിമാസം അടയ്ക്കേണ്ടത്. എല്ലാ മാസവും ഈ തുക അടയ്ക്കേണ്ടതുമാണ്. ഓരോ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിമാസം അടയ്ക്കേണ്ട തുക വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും. ശേഷം അറുപതാം വയസ്സിലായിരിക്കും ഇതിന്റെ സഹായം ലഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർക്കും ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതല്ല. കൂടാതെ പി എഫ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതല്ല. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ പദ്ധതിയാണിത്. മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള കോമൺ സർവീസ് സെന്റർ വഴി ഈ പദ്ധതിയിൽ ചേരാവുന്നതുമാണ്. ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടുമാണ് ഇതിൽ ചേരാനുള്ള പ്രധാനപ്പെട്ട രേഖ. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്. ഈ പദ്ധതി വഴി പ്രതിമാസം മൂവായിരം രൂപ വീതമാണ് അറുപത് വയസ്സ് കഴിയുമ്പോൾ ലഭിക്കുന്നതും. മാസം കുറഞ്ഞ തുക നൽകിയാണ് ഇത് തുടങ്ങേണ്ടതും. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്.